തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ഫോർട്ട്കൊച്ചി കുട്ടികളുടെ പാർക്ക് 12-ന് തുറക്കും. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഫോർട്ട്കൊച്ചി കുട്ടികളുടെ പാർക്ക് തുറക്കുന്നു. ഈ മാസം 12-ന് രാവിലെ 9:30 മണിക്കാണ് ഫോർട്ട്കൊച്ചി കുട്ടികളുടെ പാർക്ക് കുരുന്നുകൾക്കായി തുറന്നു നൽകുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയാണ് ഈ പാർക്ക് തുറക്കുന്നത്. ഓണാഘോഷം കൂടുതൽ വർണ്ണാഭമാക്കാൻ എല്ലാ കുട്ടികൾക്കും ഇനി ഫോർട്ട്കൊച്ചി ജവഹർലാൽ നെഹ്റു പാർക്കിലേക്ക് എത്താം.
ഫോർട്ട് കൊച്ചിയിൽ നെഹ്റു, ചാച്ചാജി നെഹ്റുവിന്റെ നാമകരണത്തിലുള്ള ജവഹർലാൽ നെഹ്റു ചിൽഡ്രൻസ് പാർക്ക് 12/9/2024 രാവിലെ 9:15-ന് കുട്ടികൾക്കായി തുറന്നു കൊടുക്കപ്പെടും. നമുക്കറിയാം, ഈ പാർക്കിന്റെ പണികളുമായി പാർക്കിന്റെ രണ്ടാമതുള്ള റീമേക്കുമായിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും നമുക്ക് ഈ പാർക്ക് കുറച്ച് നാൾ പൂട്ടിയിടേണ്ടി വന്നു. എന്നാൽ 12-ാം തീയതി രാവിലെ മുതൽ കുട്ടികളുടെ പരീക്ഷ എല്ലാം കഴിയുന്ന ദിവസം തന്നെ ഈ പാർക്ക് തുറന്നു കൊടുക്കുകയാണ് എല്ലാ കുട്ടികളെയും.
NEWS bureau, Fort Kochi.